ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അഥവാ നിങ്ങൾക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടി നല്ലൊരു എക്സസൈസ് ഉണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ തള്ളവിരലിന്റെ ഈ ഭാഗമാണ് തൈറോയിഡിന് വേണ്ടി നമ്മ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ റൈറ്റ് ഹാൻഡിന്റെ ഈ ഭാഗം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ സ്ക്രൂ തിരിക്കുന്ന പോലെ 10 പ്രാവശ്യം തിരിക്കുക. ഇങ്ങനെ സ്ക്രൂ തിരിക്കുന്ന പോലെ ടൈറ്റായി പിടിച്ചിട്ട് 10 പ്രാവശ്യം ഇങ്ങനെ തിരിക്കുക. ഇത് 10 പ്രാവശ്യം തിരിച്ചു കഴിഞ്ഞാൽ ഈ കൈനെ ഈ കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ സ്ക്രൂ തിരിക്കുന്ന പോലെ 10 പ്രാവശ്യം തിരിക്കുക. ഇങ്ങനെ എപ്പോഴും നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ചെയ്താൽ എത്ര വലിയ തൈറോയിഡായാലും അത് മാറിക്കിട്ടും. അതിനുവേണ്ടി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ചെയ്തു നോക്കൂ. എന്നിട്ട് തൈറോയ്ഡ് കുറയുന്നതനുസരിച്ച് മരുന്ന് കുറയ്ക്കാൻ നോക്കുക. ലാസ്റ്റ് മരുന്ന് ഇല്ലാതെ തന്നെ തൈറോയ്ഡ് നിങ്ങൾക്ക് മാറിക്കിട്ടും. പക്ഷെ ഈ എക്സസൈസ് മറക്കാതെ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. Thank you.